പാരമ്പര്യത്തിന്റെ പ്രൗഢിയിൽ വിളങ്ങി നിൽക്കുന്ന കാഞ്ഞിരപ്പിള്ളി സെ്ന്റ് ഡോമിനിക്‌സ് കത്തീഡ്രലിന്റെ ഒരു വർഷം നീണ്ടുനിന്ന ദ്വിശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം ഓഗസ്റ്റ് 10 ഞായറാഴ്ച കാഞ്ഞിരപ്പിള്ളി സെ്ന്റ് ഡോമിനിക്‌സ് കത്തീഡ്രലിൽ രാവിലെ 9-ന് നടന്ന ആഘോഷമായ ദിവ്യബലിയോടുകൂടെ ആരംഭിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ തോമസ് തറയിൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിന്റെ അധ്യക്ഷതയിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മാർത്തോമാ ക്രിസ്ത്യാനികളിലെ അപ്പസ്തോലിക പൈതൃകം പേറുന്ന ഒരിടമാണ് നിലയ്ക്കൽ. ആ നിലയ്ക്കൽ നിന്ന് പ്രത്യേക കാരണങ്ങൾ കൊണ്ട് മാറി താമസിച്ചവരാണ് കാഞ്ഞിരപ്പള്ളിക്കാർ. കാഞ്ഞിരപ്പള്ളിക്കാരുടെ അപ്പസ്തോലിക പൈതൃകത്തിൻ്റെ ഹൃദയമിടിപ്പ് വാക്കുകൾ കൊണ്ട് പറയാൻ എനിക്ക് കഴിയുകയില്ല. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ഗുണമേന്മ അത് നിങ്ങളുടെ പൈതൃകത്തിൻ്റെ മൂലക്കല്ല് അപ്പസ്തോലികമാണ്. നിങ്ങളുടെ കാരണവന്മാർ ആ അപ്പസ്തോലിക പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതിലെ അതീവ ശ്രദ്ധാലുക്കളായിരുന്നു, വളരെയേറെ ജാഗരൂകരായിരുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ വളർച്ച ഒരുപക്ഷെ കൂട്ടായ്മയുടെയും കൂട്ടുത്തരവാദിത്വത്തിൻ്റെയും അതിമനോഹരമായിട്ടുള്ള ഒരു താജ്മഹലാണ്.
അതുപോലെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ വ്യത്യസ്തമായ മാനങ്ങൾ മറ്റിതര തലങ്ങളിലുമുണ്ട്. അതെല്ലാമാണ് ഒരു പക്ഷെങ്കിൽ ഞാൻ നേരത്തെ എപ്പോഴും സൂചിപ്പിച്ചതുപോലെ ഈ കാഞ്ഞിരപ്പള്ളി ക്രിസ്ത്യാനികളെന്നും കാഞ്ഞിരപ്പള്ളി അച്ചായന്മാരുമൊക്കെ എന്നുള്ള പേര് ഒരു വിളിപ്പേര് നമുക്കുണ്ടായത് തന്നെ. കാരണം രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും കാര്യമായ സംഭാവനകൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ശ്രീ അക്കാമ്മ ചെറിയാനെ പോലെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ മാത്രമല്ല, അവരോട് ചേർന്ന് പ്രവർത്തിച്ച ഈടുറ്റ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒരു നിര തന്നെ കാഞ്ഞിരപ്പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. സാംസ്കാരിക മേഖലകളിലും ശക്തമായ സ്വാധീനം ചെലുത്തിക്കൊണ്ട് കാലഘട്ടത്തിന് മാറ്റം വരുത്തുന്നതിന് കരുത്ത് നൽകി മുന്നിൽ നിന്നിരുന്ന ധാരാളം വ്യക്തികൾ കാഞ്ഞിരപ്പള്ളിയുമായി ബന്ധപ്പെട്ടുണ്ടെന്നുള്ളത്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുണ്ടെന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലും അതുല്യമായൊരു സ്ഥാനം പേറുന്ന സ്വാധീനം ചെലുത്തുന്ന വ്യക്തിത്വങ്ങൾ കാഞ്ഞിരപ്പള്ളി ഇടവകയുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ട് എന്നുള്ളതൊക്കെ ദ്വിശതാബ്ദി കാലത്ത് അഭിമാനത്തോടെ ഓർത്തെടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് നമുക്കൊന്ന് സാധിക്കട്ടെ എന്നതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം. ഇത് ഒരു ഇടവകയുടെ മാത്രം ആഘോഷമല്ല, ഒരു രൂപതയുടെ സഭാ കൂട്ടായ്മയുടെ ആഘോഷവും മാത്രമല്ല, ഒരു നാടിൻ്റെ ആഘോഷം കൂടിയാണ്. കാരണം ഒരു നാട് വളരുന്നത് ഒരു സഭയുടെ കൂട്ടായ്മയോട് ചേർന്ന് നിന്നുകൊണ്ടാണ്. പള്ളിക്കൊപ്പം പള്ളിക്കൂടങ്ങളെന്നുള്ള ആ ചിന്ത, ആ ദർശനം പുണ്യചരിതനായ വിശുദ്ധ ചാവറപ്പിതാവിൻ്റെ കാഴ്ചപ്പാടിലൂടെ രൂപപ്പെട്ടു വന്നതൊക്കെ തന്നെ എല്ലാ രൂപതകളും ഏറ്റുവാങ്ങും. അപ്പോൾ ഒരു ഇടവക, ഒരു രൂപത ഒക്കെ ഒരു ആഘോഷം നടത്തുമ്പോൾ അത് ആ വിശ്വാസ സമൂഹത്തിൻ്റെ മാത്രമല്ല, പൊതുസമൂഹത്തിൻ്റെയും കൂടെ ഒരു മാറ്റത്തിൻ്റെ ആഘോഷമാണ്. പൊതുസമൂഹത്തെ കൂടി സമഗ്രമായ പുരോഗതിയിലേക്ക് വളർത്തിയെടുത്തതിൻ്റെ ആഘോഷമാണ്. ആ അർത്ഥത്തിൽ ഒരു സമഗ്രമായ ആഘോഷത്തിൻ്റെ മാനം ഇതിനുണ്ട്. നമ്മൾ പൊതുസമ്മേളനം വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ വിളിച്ച് കഴിഞ്ഞ നാളിൽ നടത്തുകയുണ്ടായി. ഇതിനോടനുബന്ധമായിട്ട് ഇത് കുറച്ചുകൂടി സഭാത്മകമായ രീതിയിലുള്ളൊരു സമ്മേളനമാണ്. വേദിയിൽ സന്നിഹിതരായിരിക്കുന്നവരെല്ലാവരും തന്നെ സഭയുടെ നേതൃത്വ പദവിയിലുള്ളവർ അല്ലെങ്കിൽ സഭയുമായി ബന്ധപ്പെട്ടവർ തന്നെയാണ് ഇന്നത്തെ സമ്മേളനത്തിന് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോഴും ഒരു പൊതുവായൊരു മാനം ഇതിനുണ്ട് എന്നത് നമ്മൾ ഓർക്കുകയാണ്. അങ്ങനെ ഒരു നാടിൻ്റെ കാഞ്ഞിരപ്പള്ളിയുടെ വളർച്ച, വലിയൊരു സംഭാവന കേരള സമൂഹത്തിന് തന്നെ ചെയ്ത തരത്തിലുള്ള പ്ലാന്റേഴ്സും ബിസിനസ്സുകാരും ഒക്കെ കാഞ്ഞിരപ്പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ടാണ് ഈ അഭിമന്യ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിപ്പിതാവ് പറഞ്ഞത് ഈ കെട്ടുബന്ധങ്ങളൊക്കെ അങ്ങനെ കിടപ്പുണ്ട്, അതിപ്പോഴും വളരെ പ്രസക്തമാണെന്നുള്ളത്. തൃശ്ശൂർ ഭാഗത്തു നിന്നുള്ള പല ആളുകൾ തൃശ്ശൂരെ കച്ചവടക്കാരുടെ കുടുംബങ്ങളിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിലെ പ്ലാന്റേഴ്സിൻ്റെ കുടുംബങ്ങളിലേക്കുള്ളൊരു കെട്ടുബന്ധം അങ്ങനെ പണ്ട് മുതലേ ഉണ്ടെന്നുള്ളത് പിതാവ് ഇടയ്ക്ക് കാണുമ്പോഴൊക്കെ സൂചിപ്പിക്കുന്നത് പരമസത്യമാണ്. അത് കേവലം ഒരു കെട്ടുബന്ധമല്ല, ഒരു സാംസ്കാരിക ബന്ധവും കൂടിയായിട്ട് വളർന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ വലിയ സംഭാവനകൾ നൽകാനായിട്ട് സാധിക്കുന്ന തരത്തിലുള്ള വിവിധങ്ങളായ ബന്ധങ്ങളുടെ ഒരു നിര തന്നെ സൃഷ്ടിച്ച ഒരു പൈതൃകമാണ് കാഞ്ഞിരപ്പള്ളിക്കാർക്കുള്ളത് എന്നുള്ളത് അഭിമാനപൂർവ്വം നമ്മൾ ഓർത്തെടുക്കാനായിട്ട് ഞാനും ആഗ്രഹിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല, അധികം പറയാനുള്ള സമയമല്ലെന്നറിയാം, വലിയ പിതാവാണ് സംസാരിക്കേണ്ടത്. എങ്കിലും സമകാലിക രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ നമ്മുടെ നീറുന്ന പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്, വേദനിക്കുന്നുണ്ട് എന്ന കാര്യം ഞാൻ പറയാതെ പോകാൻ പാടില്ലാത്തതാണ്. ഇത്രയേറെ സംഭാവനകൾ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക സംസ്കൃതിയിലും രാഷ്ട്രീയ മേഖലകളിലും ഭാരതത്തിൻ്റെ സമഗ്രമായ വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക വളർച്ചകളിലും ചെയ്തിട്ടുള്ള ഒരു സഭാ സമൂഹം ഇന്നേറെ വേദനിക്കുന്നുണ്ട്.
കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ കുര്യൻ താമരശ്ശേരി സ്വാഗതമാശംസിച്ചു. മുൻ രൂപതാധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Reverend Father Varghese Parinthirikkal, Sister Merly CMC, Reverend Father Baby Mulloor Parambil SJ, TC Chacko Vavalumakkal, Merina Tomy Kavungal, Joseph Mathew Pathippalliyil, Shone Mundattuchundayil എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ജനറൽ കൺവീനർ സെബാസ്റ്റ്യൻ എള്ളൂക്കുന്നേൽ നന്ദി അർപ്പിച്ചു. കത്തീഡ്രൽ വികാരി Reverend Father Kurian Thamarassery, Reverend Father Joseph Alappattukunnel, Reverend Father Thomas Mulangassery, കൈക്കാരന്മാരായ KC Dominic Karippaparambil, Abraham K Alex Kollamkulam, TC Chacko Vavalumakkal, PK Kuruvila Pinamarukil, general convener Sebastian Ellukunnel എന്നിവർ ദ്വിശതാബ്ദി പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഭക്തിനിർഭരമായ ദിവ്യബലിയിലും പൊതുസമ്മേളനത്തിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. shekinah news, Kottayam.